നമുക്ക് എല്ലാവർക്കും അറിയാം, ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് പ്രെയർ എന്നുള്ളത്. ശരിക്കും നമ്മളൊക്കെ പ്രെയർ ചെയ്യാറുണ്ടാവും. ചില ആളുകൾക്ക് പ്രെയർ ചെയ്യാനും പോലും ഫോക്കസ് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ പ്രെയറിൻ്റെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ പ്രെയർ ഇൻ the world എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്താണെന്നറിയോ? THANK YOU എന്ന് പറഞ്ഞ വേർഡാണ് ഏറ്റവും വലിയ പ്രെയർ എന്ന് പറയുന്നത്. ആ THANK യുവിലെല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുള്ള കാര്യത്തിന് THANK YOU പറയുന്നതോടുകൂടി അവിടെ റിമെമ്പറൻസ് ഉണ്ട്, അവിടെ ആസ്കിങ് ഉണ്ട്, അവിടെ സീക്കിങ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പ്രെയർ എന്ന് പറയുന്നത് THANK YOU എന്ന് പറഞ്ഞ വേർഡാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഹൈ പവർഫുള്ളാണ് നമ്മൾ THANK YOU എന്ന് പറഞ്ഞ വേർഡിന്. നിങ്ങളൊരു ദിവസം എത്ര തവണ THANK YOU എന്ന് പറഞ്ഞ വേർഡ് യൂസ് ചെയ്യലുണ്ട്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അതൊക്കെ നിങ്ങൾ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ പ്രാക്ടിക്കലി വശത്തിൽ കൊണ്ടുവന്ന് ആ മൈൻഡിനെ ട്രെയിൻ ചെയ്തെടുക്കണം. ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ആവണം. അപ്പം നിങ്ങളെ ലൈഫ് അതിനനുസരിച്ചും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതായത് if you are grateful I will give you more എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം നന്ദി പറയുന്നവരാണോ അത്രയും നന്ദി പറയാനുള്ള അവസരങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നു മുതൽ നിങ്ങളുടെ ഡേ തുടങ്ങുന്നതും ഡേ എൻഡ് ചെയ്യുന്നതും ഡേ ഫില്ല് ചെയ്യുന്നതും ഗ്രേറ്റ്ഫുള്ളായിട്ടായിരിക്കുക. That's all.